ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. 543 മണ്ഡലങ്ങളിൽ 7 ഘട്ടമായി ജനം വിധിയെഴുതിയത് ആർക്ക് അനുകൂലമായിട്ടാണെന്ന് നാളെ രാവിലെ 8 മണി മുതൽ അറിയാം. വോട്ടെണ്ണലിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടെണ്ണൽ മുന്നൊരുക്കങ്ങൾ വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് മാധ്യമങ്ങളെ കാണും.
ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായി 3 മാസം നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനായി രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ആര് നയിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുന്നു. മോദി സർക്കാരിന് മൂന്നാം ഊഴമുണ്ടാകുമോ അതോ ഇന്ത്യ സഖ്യം അട്ടിമറി വിജയം നേടുമോ എന്നറിയാൻ മണിക്കൂറുകൾ മാത്രം. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ മോദി തരംഗം രാജ്യത്ത് ആഞ്ഞടിക്കുമെന്നാണ്. ഇത് NDA ക്യാമ്പിൽ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ 295 സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നും ഇന്ത്യ സഖ്യവും വിലയിരുത്തുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പൂർണ്ണമായും ഇന്ത്യ സഖ്യം തള്ളിയിരുന്നു. അതേസമയം വോട്ടെണ്ണലിൽ ചില അട്ടിമറി സാധ്യത ഇന്ത്യ സഖ്യം ഭയക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ആശങ്കയറിയിച്ചത്. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയ ശേഷമാകും EVM മെഷീനിലെ വോട്ടുകൾ എണ്ണുക. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന സമീപനമാണ് ഇന്ത്യ സഖ്യത്തിന്റേതെന്ന നിലപാടിലാണ് NDA. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും പ്രശ്നബാധിത സ്ഥലങ്ങളിൽ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. Amrita News, New Delhi.